ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. നിത്യേന ഇവിടെ വന്നിരിക്കുന്നത് ചില ആഗ്രഹങ്ങൾ കൊണ്ടാണ്. ഈ ആഗ്രഹങ്ങൾ എന്നുള്ളത് നമ്മുടെ ജീവിതത്തെ ചലിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ചില കാര്യങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടണം, ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ തൃപ്തിയാകുന്നു, ഒരു നിറവുണ്ടാകുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നിരിക്കാൻ തോന്നുന്നത്. ഇതുപോലെ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് ജീവിതത്തിൽ ഇതുപോലെ ചില ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ്. ഈ ഇത് നമുക്ക് ശാന്തി ഉണ്ടാക്കുന്നുണ്ടോ? എന്താണ് ശാന്തി? എവിടെയാണ് ശാന്തിയുടെ ആ ഒരു ക്രൈറ്റീരിയ എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഒരു പ്രമേയം. പറയുന്നത് ഇങ്ങനെയാണ്: Satisfaction, not greed, determines the inner and outer peace of life. ആഗ്രഹമാണ് ജീവിതത്തെ ചലിപ്പിക്കുന്നത്. ആഗ്രഹം പൂർത്തീകരിക്കുമ്പോൾ തൃപ്തി ഉണ്ടാകുന്നു. തൃപ്തിയിലുള്ള കുറവാണ് അത്യാഗ്രഹത്തിലേക്ക് നയിക്കുന്നത്. അത്യാഗ്രഹമാണ് അകത്തും പുറത്തുമുള്ള അധികമായ എല്ലാ ചലനങ്ങൾക്കും അതിക്രമങ്ങൾക്കും കാരണമാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ആന്തരികമോ ബാഹ്യമോ ആയ സർവശാന്തിയെ നിർണയിക്കുന്നത് സംതൃപ്തിയാണ്. ആഗ്രഹമാണ് ജീവിതത്തെ ചലിപ്പിക്കുന്നത്. ആഗ്രഹം പൂർത്തീകരിക്കുമ്പോൾ തൃപ്തി ഉണ്ടാകുന്നു. തൃപ്തിയിലുള്ള കുറവാണ് അത്യാഗ്രഹത്തിലേക്ക് നയിക്കുന്നത്. അത്യാഗ്രഹമാണ് അകത്തും പുറത്തുമുള്ള അധികമായ എല്ലാ ചലനങ്ങൾക്കും അതിക്രമങ്ങൾക്കും കാരണമാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ആന്തരികമോ ബാഹ്യമോ ആയ സർവശാന്തിയെ നിർണയിക്കുന്നത് സംതൃപ്തിയാണ്. ഇതാണ് ഇന്നത്തെ പ്രമേയം. അപ്പോ നമ്മളിപ്പോ ഇവിടെ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞത് നമ്മുടെ ചില ധർമ്മങ്ങളുമായി ബന്ധപ്പെട്ട ചില ആഗ്രഹങ്ങളാണ്. നമ്മുടെ ജീവിതത്തിലെ ഓരോ ചലനത്തിനും നമ്മുടെ ഒരു നീഡ്, ഒരു ആവശ്യം, ആ ആവശ്യത്തിലേക്കുള്ള നമ്മുടെ ഒരു ആക്കമാണ് ഈ ആഗ്രഹം എന്ന് പറയുന്നത്. നമ്മുടെ ഒരു നീഡ് വരുന്ന സമയത്ത്, നീഡ് എന്നുള്ളത് ഒരു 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 അവസ്ഥയാണ്, സ്റ്റേറ്റ് ആണ്. അതിലേക്കുള്ള ആക്കം, ഒരു പ്രേരണാശക്തിയാണ് ഈ ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ ആഗ്രഹം ഇല്ലെങ്കിൽ ഈ നീഡ് സാറ്റിസ്ഫൈ ചെയ്യപ്പെടില്ല. നീഡ് ഫുൾഫില്ല് ചെയ്യുക എന്നുള്ളത് നാച്ചുറലി ഫുൾഫില്ല് ചെയ്യണമെങ്കിൽ അതിലേക്ക് നമ്മൾ നയി ചലിക്കേണ്ടതുണ്ട്, ആ ഗതിയിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്. അതിനുള്ള പ്രേരക ശക്തിയാണ് ആഗ്രഹം എന്ന് പറയുന്നത്, ഇന്റൻഷൻ എന്ന് പറയുന്നത്.
അപ്പോൾ ഇത് ജീവിതത്തെ ചലിപ്പിക്കുന്നത് ആഗ്രഹമാണ്. ആഗ്രഹം എന്ന് പറയുന്നത് ഓരോ രൂപത്തിൽ വരും. ഒരു ജീവിയെ സംബന്ധിച്ചോളം, ഭാവനാത്മകനായ ഒരു ജീവിയെ സംബന്ധിച്ചോളം അവൻ അത് വേണമെന്ന് ആഗ്രഹിക്കുന്നു. അവൻ ആവശ്യം വരുന്നു. ആവശ്യം എന്നുള്ളത് അവന്റെ ഒരു ആഗ്രഹം എന്നുള്ള ചോദനയുടെ രൂപത്തിൽ വെളിപ്പെടുന്നു. അതിലൂടെ അവന്റെ ചലനം സംഭവിക്കുന്നു. ഒരു മൃതവസ്തുവിനെ സംബന്ധിച്ചോളം ആഗ്രഹം എന്നുള്ളത് നമ്മുടെ ഭാവന പോലെ വരില്ല. പക്ഷെ അത് അതിന്റെ ഒരു നീഡിന്റെ ഒരു അവസ്ഥയിലേക്ക് പോകും, അല്ലെങ്കിൽ അതിലേക്ക് വന്നു ചേരും. ആ രീതിയിലേക്കാണ് അതിന്റെ ആഗ്രഹം പ്രവർത്തിക്കുക. എന്താണെങ്കിലും ഈ നീഡ്, ആ നീഡിനനുസരിച്ചുള്ള ആഗ്രഹം അല്ലെങ്കിൽ ആഗ്രഹം എന്ന പേരിലുള്ള ചോദന ആണ് ജീവിതത്തെ ചലിപ്പിക്കുന്നത്. ജീവിതമുള്ളവർക്ക് ജീവിതത്തെ ചലിപ്പിക്കുന്നത് അങ്ങനെയാണ്. അപ്പോ ഈ ആഗ്രഹം പൂർത്തീകരിക്കുന്ന സമയത്ത് അത് നിൽക്കണം. സൈസ് റൈറ്റ്നെസ് എന്നുള്ളൊരു അവസ്ഥയുണ്ട്. ആ സൈസ് റൈറ്റ്നെസ് അനുസരിച്ച് ആഗ്രഹം പൂർത്തീകരിക്കുന്ന സമയത്ത് അത് അവിടെ നിൽക്കണം. നിൽക്കുന്ന സമയത്താണ് ഇത് പൂർത്തീകരിക്കപ്പെടുന്നത്. ആഗ്രഹം എന്നുള്ളതിലേക്കുള്ള യാത്ര, ആഗ്രഹത്തിന്റെ മേളിലുള്ള ആക്കം, അല്ലെങ്കിൽ ആഗ്രഹത്താലുള്ള ആക്കം, ആ ആ ആക്കം നിൽക്കുന്നത് തൃപ്തി ഉണ്ടാകുന്നപ്പോഴാണ്. അപ്പൊ തൃപ്തി എന്നുള്ളതൊരു ക്രൈറ്റീരിയയാണ്, ആഗ്രഹത്തിന്റെ പൂർത്തീകരണത്തിന്റെ ക്രൈറ്റീരിയയാണ് തൃപ്തി ആയി എന്ന് പറയുന്നൊരവസ്ഥ. ഞാൻ ഭക്ഷണം കഴിച്ചു, ഭക്ഷണം കഴി കഴിക്കണം എന്നുള്ള ആഗ്രഹമാണ് വിശപ്പായിട്ട് വന്നത്. ആ വിശപ്പിനനുസരിച്ച് ഞാൻ ഭക്ഷണത്തിന്റെ മുന്നിലേക്ക് വന്നു, ഭക്ഷണം കഴിച്ചു, വയറ് ലേക്ക് ആവശ്യമുള്ളത് കിട്ടി, കിട്ടിയപ്പോൾ തൃപ്തി എന്നുള്ളത് തോന്നി. അപ്പൊ നമുക്ക് മതി എന്ന് പറയാൻ തോന്നും, മതി. അതോടുകൂടി നമ്മൾ അവിടെ നിർത്തി. അപ്പൊ ആഗ്രഹം പൂർത്തീകരിക്കുമ്പോൾ തൃപ്തി ഉണ്ടാവും. ഈ തൃപ്തി ഉണ്ടാകുന്നതോടുകൂടി ആഗ്രഹം അവിടെ സമ്പൂർണ്ണമായി, അതോടുകൂടി ആ പ്രക്രിയ അവിടെ നിന്നു. ചിലർക്ക് ആ പ്രക്രിയ അവിടെ നിൽക്കില്ല. ഈ മതി നമ്മളിവിടെ സാധാരണ പറയാറുണ്ട്, മതി ഞരമ്പ് എന്ന് പറയും. മതി ഞരമ്പ് തമാശയ്ക്ക് പറയുന്നതാണ്, അങ്ങനെ ഒരു പ്രയോഗം സത്യത്തിലില്ല. മതി ഞരമ്പ്, മതി എന്ന് വെച്ചാൽ മതിയായി, എനിക്ക് മതി, ഇനി വേണ്ട എന്ന് പറയുന്നൊരവസ്ഥ. ഈ തൃപ്തി ചിലർക്കുണ്ടാവില്ല, മതി എന്ന് തോന്നില്ല. മതി എന്നുള്ളതിന്റെ കുറവ് ആണ് ഈ അത്യാഗ്രഹം എന്ന് പറയുന്നത്. ആഗ്രഹം എന്നുള്ളത് പ്രേരണയാണ്. മതി എന്നുള്ളത് കഴിഞ്ഞിട്ടും തൃപ്തി വന്നിട്ടും നിർത്താതെ പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തൃപ്തി എന്നുള്ള അളവ് കാണുന്നില്ലെങ്കിൽ, ആവശ്യം നീഡിനനുസരിച്ച് ആഗ്രഹം, ആഗ്രഹത്തിനനുസരിച്ച് നമ്മൾ ചലനം, ചലനമുണ്ടാകുന്ന സമയത്ത് ഈ നീഡ് ഫുൾഫിൽ ചെയ്യപ്പെടും, ആഗ്രഹം അവിടെ ഷട്ട് ഡൗൺ ആവും. അപ്പോഴാണ് തൃപ്തി ഉണ്ടാവുക. തൃപ്തി അവിടെ ആയില്ലെങ്കിൽ, നീഡ് കഴിഞ്ഞിട്ടും തൃപ്തി ആയിട്ടില്ലെങ്കിൽ അതിനെയാണ് അത്യാഗ്രഹം എന്ന് പറയുന്നത്. ഈ അത്യാഗ്രഹമാണ് അകത്തും പുറത്തുമുള്ള അധികമായ എല്ലാ ചലനങ്ങൾക്കും കാരണം. നമ്മുടെ ശരീരത്തിനകത്ത് ചലനങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇപ്പൊ ഒരു വ്യക്തിക്ക് സാധാരണയായിട്ട് ഒരു ഒരു ഫിസിക്കൽ അലോട്ടഡ് സ്പെൽ സ്കെലിട്ടൺ ഉണ്ട്, ഒരു ഒരു അനുവദനീയമായ ഒരു ഘടനാരൂപമുണ്ട്. ഈ ഘടനാരൂപത്തിനും അപ്പുറത്തേക്ക് തടിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ നമ്മുടെ ശരീരത്തിലേക്ക് മറ്റു പലതും ആവശ്യത്തിലും അധികമുള്ളതിനെ നമ്മൾ അക്യൂമുലേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. ഈ അക്യുമുലേഷൻ എന്നുള്ളത് ശരീരത്തിന്റെ അകത്തും പുറത്തുമാണ്. നമ്മൾ വെൽത്ത് അക്യുമുലേറ്റ് ചെയ്യുന്ന അത്തരത്തിലാണ്. അപ്പൊ നമ്മുടെ ആവശ്യത്തിനും അപ്പുറത്തേക്ക് നമുക്ക് വേണം എന്നുള്ള തോന്നലുണ്ടല്ലോ, ആ വേണം എന്നുള്ള തോന്നലിനെയാണ് നമ്മൾ അത്യാഗ്രഹം എന്ന് പറയുക. ഈ അത്യാഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ഈ അക്യുമുലേഷനിലേക്കാണ് പിന്നെ ഫോക്കസ് ചെയ്യുക. ആവശ്യമുള്ളത് എന്നുള്ളതിനും അപ്പുറത്തേക്ക് അത്യാ അത്യാഗ്രഹത്തിനനുസരിച്ചുള്ള അക്യുമുലേഷൻ ഉണ്ടാവുന്ന സമയത്ത് അധികമായ ചലനങ്ങൾ ഉണ്ടാവും. ഈ അധികമായ ചലനങ്ങൾ എന്ന് പറയുന്നത് സത്യത്തിൽ നമുക്ക് വേ നമ്മളെ അനുവദിച്ചിട്ടുള്ള ഒരു ഏരിയയിലുള്ള പ്രവർത്തനത്തിനും അപ്പുറത്തുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ അത് സ്വാഭാവികമായ ക്രമത്തെ തകിടം മറിക്കും. സ്വാഭാവികമായ ക്രമത്തിനും അപ്പുറത്തേക്ക് അത് പോകും. അപ്പോഴാണ് അതിക്രമം ഉണ്ടാവുക. അതിക്രമം നമ്മൾ ആ സാധാരണ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കും അപ്പുറത്തേക്ക് പോയി ചെയ്യുന്ന കാര്യമാണ് അതിക്രമം. അപ്പോ നമ്മുടെ അകത്താണെങ്കിലും നമ്മുടെ പരിസ്ഥിതിയിൽ, നമ്മുടെ പരിസരത്താണെങ്കിലും ശരി, അല്ലെങ്കിൽ നമ്മുടെ വശത്ത്, നമ്മുടെ സാമൂഹ്യ ബന്ധങ്ങളിൽ, നമ്മുടെ കുടുംബ ബന്ധങ്ങളിലൊക്കെ ആണെങ്കിലും ശരി, നമ്മൾ ചെയ്യുന്ന പ്രക്രിയ ഒരു ആവശ്യത്തിനും അധികം പോയിട്ടുണ്ടെങ്കിൽ അത് അധിക ചലനങ്ങൾക്ക് കാരണമാകുന്നു, അതിക്രമങ്ങൾക്ക് കാരണമാകുന്നു. അതിക്രമത്തിന് കാരണമായിട്ടെങ്കിൽ സ്വാഭാവികമായും പ്രക്ഷുബ്ധതയുണ്ടാവും. സഹജമായ രീതിയിൽ പ്രവർത്തിക്കുന്നതിനും അപ്പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നങ്ങളുണ്ടാവും, നമ്മുടെ ജീവിതത്തിന് വല്ലാതെ ബുദ്ധിമുട്ടുകൾ തോന്നും. അപ്പൊ ആ അത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ശാന്തി നഷ്ടമാകും, നമ്മുടെ മനസമാധാനം നഷ്ടമാകും. ഈ മനസമാധാനം നഷ്ടമാകുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ആ മനസമാധാനം നഷ്ടമാകുന്ന ഒരവസ്ഥയിലാണ് അശാന്തി എന്ന് പറയുന്നത്. അപ്പോ നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ സ്വാഭാവികമായി ജീവിക്കുന്ന ജീവികൾക്കെല്ലാം വേണ്ടത് ശാന്തിയാണ്. ശാന്തിക്ക് വേണ്ടിയാണ് നമ്മൾ ഈ പ്രക്രിയകളെല്ലാം ചെയ്യുന്നത്. ആഗ്രഹത്തെ പൂർത്തീകരിക്കാൻ നടക്കുന്നത്, തൃപ്തിയിലേക്ക് നയിക്കുന്നത്, അത്യാഗ്രഹത്തിലേക്ക് പോകുന്നത്. അത്യാഗ്രഹത്തിലേക്ക് പോകുന്നതും ശാന്തിക്ക് വേണ്ടിയിട്ടാണ്. ശാന്തി ഉണ്ടാവണം, തൃപ്തി ഉണ്ടാവണം. തൃപ്തി ഉണ്ടാകുന്നത് വരെ നമ്മൾ യാത്ര ചെയ്യണം എന്നുള്ളതുകൊണ്ടാണ് അത്യാഗ്രഹത്തിലേക്ക് പോകുന്നത്. ഈ അത്യാഗ്രഹത്തിലേക്ക് പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ശാന്തി ഉണ്ടാവുകയല്ല, ശാന്തി അശാന്തിയായി മാറുകയാണ് ചെയ്യുന്നത്. അതൃപ്തിയുടെ ലോകത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അത് അതിക്രമങ്ങളെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഓരോ അതിക്രമവും നമ്മുടെ ഉള്ളിൽ പുതിയ പുതിയ പ്രക്ഷുബ്ധതകൾ ഉണ്ടാക്കും, പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ വിധത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ആ ആ ഒരു അതിക്രമം എന്നുള്ള അവസ്ഥ കുറയ്ക്കണമെങ്കിൽ തൃപ്തിയാണ്, സംതൃപ്തിയാണ് നമുക്ക് വേണ്ടത്. നീഡ് എന്താണെന്ന് തിരിച്ചറിയുമ്പോൾ, നീഡിനെ കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടിൽ മാറ്റം വരുമ്പോൾ, നീഡിനെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ, നീഡിൽ ഒതുങ്ങി നിൽക്കാനുള്ള ഒരു ഒരു അവസ്ഥയിലൂടെ നമ്മൾ നിരന്തരം കടന്നു പോകുമ്പോൾ നമുക്ക് തൃപ്തി എന്നുള്ളത് കൃത്യമായിട്ട് അറിയാൻ കഴിയും. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ നീഡെന്ന് പറയുന്നത് എന്താണ്, തൃപ്തി വരേണ്ടുന്ന ഇടം എന്താണെന്ന് നമുക്ക് മനസ്സിലാവില്ല. നീഡ് പൂർത്തീകരിക്കുന്നവരിടത്ത് നമ്മൾ നിർത്തില്ല. ഒരു കുഞ്ഞ് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കുഞ്ഞിന് മതിയാകുമ്പോൾ മതി എന്ന് പറയും. അത് കുഞ്ഞിന്റെ തൃപ്തിയാണ്.
അച്ഛനും അമ്മയും വെറുതെ ഇരിക്കുമോ? ഇല്ല. നമ്മൾ ഉടനെ തന്നെ അല്ല കുറച്ചുകൂടെ കഴിക്കുക, കുറച്ചുകൂടെ കഴിക്കുന്ന പ്രേരിപ്പിച്ച് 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 കുഞ്ഞിന്റെ ബോധം ഉറയ്ക്കുന്നതിന് മുമ്പേ അധികം ഉണ്ടാകേണ്ടതാണ് എന്ന ഭാവത്തിലേക്ക് നമ്മൾ അവനെ എത്തിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും അവൻ അതിക്രമങ്ങളുടെ ലോകത്തേക്ക് പോകും. ഈ അതിക്രമമാണ് തന്റെ അടിസ്ഥാന തലം എന്ന രീതിയിൽ അവനതിനെ ബോധ്യപ്പെടും. അതുകൊണ്ടാണ് അധികം ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെയാണ് ഈ മലയാളികൾ മുഴുവൻ അങ്ങനെ ഭക്ഷണം കഴിച്ച് ശീലിച്ചിട്ടാണ് ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരുന്നത്. ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുക എന്നുള്ളൊരു പരിപാടിയില്ല. ആവശ്യത്തിന് ഉണ്ടാക്കുക, ആവശ്യത്തിന് ചെയ്യുക. ഇപ്പൊ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം എന്നാണ് പഠിപ്പിക്കുക. ഫുൾ ടൈം എടുത്ത് പഠിക്കണം എന്നാണ് പറയുക. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അധികമായി ചെയ്യണം എന്നാണ് പറയുക. അധികം ചെയ്തു കഴിഞ്ഞാൽ അധികം അക്യുമുലേറ്റ് ചെയ്യപ്പെടും എന്നാണ് നമ്മളുടെ ധാരണ. ശരിയാണ്, അധികം ചെയ്യുമ്പോൾ അധികം അക്യുമുലേറ്റ് ചെയ്യപ്പെടും. അതിനനുസരിച്ചുള്ള പ്രക്ഷുബ്ധതകളും കൂടും. ആ കൂടുന്നതിനനുസരിച്ച് അശാന്തി ഉണ്ടാവും, അല്ല അതിക്രമം ഉണ്ടാവും, അശാന്തി ഉണ്ടാവും. ഈ അശാന്തിയുടെ കാരണം ഈ നീഡിന്റെ പരിധി കഴിഞ്ഞ് നീഡിൻ നീഡ് പൂർത്തീകരിക്കുന്ന സമയത്തുണ്ടാകുന്ന തൃപ്തിയെ അനുഭവിക്കാൻ കഴിയാതെ പോയതാണെന്ന് നമുക്ക് മനസ്സിലാവില്ല. അവിടെയാണ് ഇതിന്റെ കുഴപ്പം. അപ്പോ ബേസിക് നീഡ് എന്താണോ ആ ബേസിക് നീഡിനും അപ്പുറത്തേക്ക് നമ്മൾ എവിടെയൊക്കെയാണ് കടന്നു പോകുന്നതെന്ന് നിരീക്ഷിച്ചാൽ മാത്രമേ നമുക്കത് മനസ്സിലാവുള്ളൂ. അപ്പൊ അതിന് ചിലപ്പോ നമ്മൾ ആ അടിസ്ഥാനപരമായിട്ട് ഒന്നുമില്ലായ്ക എന്നുള്ളൊരവസ്ഥയിലേക്ക് നമ്മൾ നമ്മളെ ഒന്ന് കുറച്ച് കാലത്തേക്ക് കൊണ്ടു നിർത്തേണ്ടി വരും. ഒന്നുമില്ലായ്കയിൽ നമ്മൾ ജീവിക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും ബേസിക് ആയിട്ടുള്ള അവസ്ഥയിൽ നമുക്ക് എങ്ങനെ നിൽക്കാൻ കഴിയും എന്നതിനെക്കുറിച്ചുള്ള അനുഭവം, ശീലം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ അതിലൊതുങ്ങി ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകും. അതിലൊതുങ്ങി ജീവിക്കുമ്പോൾ അവിടെ തൃപ്തി നമ്മൾ കണ്ടെത്താൻ കഴിയുമ്പോൾ ഉയർന്ന രീതിയിലുള്ള യാത്രകൾ ചെയ്യുന്ന സമയത്ത്, ഉയർന്ന രീതിയിലുള്ള സാമൂഹിക പശ്ചാത്തലത്തിലേക്ക് പോകുന്ന സമയത്ത്, അതിൽ ഇടപെടുന്ന സമയത്ത്, നമ്മുടെ നീഡ് കിടക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും. അതിനും അപ്പുറത്ത് സാമൂഹ്യമായി ഉണ്ടാകുന്നത്, സാന്ദർഭികമായി ഉണ്ടാകുന്നതൊക്കെ ഉണ്ടായിക്കോട്ടെ, പക്ഷെ നമുക്ക് നിർത്തേണ്ടടുത്ത് നിർത്താൻ കഴിയും. വലിയ സമ്പന്നത നമുക്ക് ചുറ്റും നിൽക്കുന്ന സമയത്ത് നമുക്ക് അതിനകത്ത് ലളിതമായിരിക്കാൻ കഴിയും. ഇതിനെയാണ് ലാളിത്യം എന്ന് പറയുന്നത്. ഈ നീഡ് കഴിയുമ്പോൾ സാറ്റിസ്ഫാക്ഷനെ തിരിച്ചറിയാൻ കഴിയുന്നത്, ആവശ്യം എന്നുള്ളത് പൂർത്തീകരിക്കപ്പെടുമ്പോൾ നമ്മുടെ തൃപ്തിയെ തിരിച്ചറിയാൻ കഴിയുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഈ പറയുന്ന ആ ലാളിത്യം എന്ന് പറയുന്നത്. സുസ്ഥിരത എന്ന് പറയുന്നതും അവിടെ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോ മനസ്സിലാക്കുക, ഗ്രീഡല്ല ശാന്തിക്ക് കാരണം. നമുക്ക് ഇഷ്ടംപോലെ സമ്പത്തും വിഭവങ്ങളും ഉണ്ടാക്കി വെക്കലല്ല ശാന്തിക്ക് കാരണം, തൃപ്തിയാണ്. നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ ഉണ്ടാവുന്ന തൃപ്തിയാണ്. അതിന്റെ ലളിത സാധാരണമായ യുക്തിയെ, അനുഭവത്തെ മനസ്സിലാക്കിയാൽ നമുക്ക് തൃപ്തിയിൽ തന്നെ, ശാന്തിയിൽ തന്നെ നിലനിന്ന് പോകുവാനാകും. ഇല്ലെങ്കിൽ ശാന്തി അല്ല, അശാന്തിയാണ് ജീവിതത്തിലുടനീളം നമ്മുടെ ഒപ്പം ഉണ്ടാവുക. നിങ്ങളുടെ ശാന്തിയെ കണ്ടെത്താനുള്ള നിരീക്ഷണം നിങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.